നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. വിചിത്രം എന്ന് പറഞ്ഞാൽ പോരാ, അതിവിചിത്രം. ക്രിക്കറ്റ് കളി ഒരു ടീം ഗെയിം എന്നതിനേക്കാൾ ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ടും വിജയിക്കാവുന്ന ഒരു കളിയാണ് എന്നെല്ലാവരും പറയാറുണ്ട്. ഇൻഡിവിജ്വൽ പെർഫോമൻസിന് വലിയ പ്രാധാന്യമുണ്ട്. ടീം മോശമായി കളിച്ചാലും ഒരു ഇൻഡിവിജ്വലിന്റെ കളി കൊണ്ട് കളി മാറാം, അതാണ് ക്രിക്കറ്റിന്റെ പ്രത്യേകത എന്നൊക്കെ പലരും പറയാറില്ലേ. എന്നാൽ അതിവിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ ഈ IPL കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഡിവിജ്വൽ പെർഫോമൻസ് നന്നാകുമ്പോൾ ടീം വളരെ താഴേക്ക് പോകുന്ന കാഴ്ച, രണ്ട് ടീമുകൾ ഒരേ തൂവൽ പക്ഷികളായിട്ട് മാറുന്ന കാഴ്ച. 10 കളികൾ കഴിയുമ്പോൾ 7 കളികളും പൊട്ടിയിരിക്കുന്നു. മൂന്നേ മൂന്ന് കളികളെ വിജയിച്ചുള്ളൂ. 6 പോയിന്റുമായിട്ട് പോയിന്റ് പട്ടികയുടെ അടിവാരത്ത് 9, 10 സ്ഥാനങ്ങളിലായിട്ട് നിലകൊള്ളുന്നവരാണ് MIയും RCBയും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും IPL individual പെർഫോമൻസിന് ലിസ്റ്റ് എടുക്കുമ്പോൾ ഇവരുടെ ടീമിലെ താരങ്ങൾ ആരും ഉണ്ടാവില്ലെന്ന്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്, നേരെ തിരിച്ച്. ഇൻഡിവിജ്വൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ തലപ്പത്തുള്ളത് RCBയുടെയും MIയുടെയും താരങ്ങളാണ്. ഏറ്റവും അധികം റണ്ണടിച്ച താരമാരാ? Virat Kohli. ഓറഞ്ച് ക്യാപ്പ് അദ്ദേഹത്തിന്റെ തലയിലാണ്. ഏറ്റവും അധികം വിക്കറ്റുകൾ എടുത്ത താരമാരാ? പർപ്പിൾ ക്യാപ്പ് Jasprit Bumrah യുടെ തലയിലാണ്. ഇതാണ് അവസ്ഥ. വളരെ വിചിത്രമെന്ന് മാത്രമേ ഇക്കാര്യത്തിൽ പറയാനുള്ളൂ. നോക്കാം നമുക്കതിൻ്റെ കണക്കുകളൊന്ന്. ഓറഞ്ച് ക്യാപ്പ് 500 റൺസ് ഈ IPL നേടിയിട്ടുള്ള ഒരേ ഒരു താരമേ ഉള്ളൂ ഈ സീസണിൽ, അത് Virat Kohli മാത്രമാണ്. അദ്ദേഹം ഒന്നാമത് നിൽക്കുമ്പോൾ 447 റൺസുമായിട്ട് രുദ്രാജ് ഗെയ്ക്വാദ് രണ്ടാമതും 418 റൺസുമായിട്ട് സായി സുദർശൻ മൂന്നാമതും നിൽക്കുകയാണ്. അതേസമയം ഓറഞ്ച് ക്യാപ്പിന്റെ കാര്യമൊന്ന് നോക്കുക. 14 വിക്കറ്റുകളുമായിട്ട് Jasprit Bumrah പർപ്പിൾ ക്യാപ്പിന്റെ കാര്യം, ഓറഞ്ച് ക്യാപ്പ് കോഹ്ലിക്കാണ്. പർപ്പിൾ ക്യാപ്പിന്റെ കാര്യം നോക്കുക, 14 വിക്കറ്റുകളുമായിട്ട് Jasprit Bumrah ഒന്നാം സ്ഥാനത്താണ്. മുസ്തഫിസുർ റഹ്മാനും 14 വിക്കറ്റുകളുണ്ട്. ഹർഷൽ പട്ടേലിനും 14 വിക്കറ്റുകൾ. പതിരാന 13, നടരാജൻ 13, അതാണ് പുറകിലുള്ളവർ. ഇത് നോക്കുക, വിക്കറ്റിൽ മുന്നിലുള്ളത് ബുംറ, റൺസിൽ മുന്നിലുള്ളത് RCBയുടെ Virat Kohli. പോയിന്റ് പട്ടികയിൽ അവസാനമുള്ളതോ RCBയും MIയും. ഇത് വിചിത്രമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.